Welcome to Chef Anish Kitchen. നമ്മൾ തട്ടുകടയിൽ കിട്ടുന്ന കപ്പയും പോർക്കും മിക്സ് ചെയ്യുന്നതിൻ്റെ ഒരു മെത്തേഡും അതിൻ്റെ ഒരു ചെറിയ വിവരണവും കൂടിയാണ്. അപ്പോൾ നമ്മൾ പോർക്ക് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. എല്ല്, അതായത് പോർക്കിൻ്റെ തന്നെ വെട്ടിക്കൂട്ട് എല്ല് തിളപ്പിച്ച വെള്ളം അത് കറി പോലെ ആക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മളതിൽ കുറച്ച് കപ്പ എടുത്ത് വേവിച്ച് വെച്ച കപ്പ ഒരു ഗ്ലാസ് കൊണ്ട് ഉടച്ച് അല്പം വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് ഫ്രൈ ചേർത്ത് ഒരു മസാല പോലെയാണ് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ എല്ല് തിളപ്പിച്ചിരിക്കുന്ന, നമ്മുടെ നാട്ടിൽ വെട്ടിക്കൂട്ടെന്നാണ് പറയുന്നത്, അത് തിളപ്പിച്ച വെള്ളം ഗ്രേവി നമ്മൾ വറുത്തരപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഒരു കറി പോലെ വെച്ചിരിക്കുകയാണ്. അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ നോർമലി അതിൻ്റെ മുകളിൽ ഒഴിച്ചാണ് കഴിക്കുന്നത്. നമ്മൾ തട്ടുകടയിലൊക്കെ കഴിക്കുന്നത് അതൊന്ന് മിക്സാക്കി തരും. അപ്പോൾ നമ്മൾ അതേപോലെ മിക്സാക്കി അല്പം വെളി രണ്ടും കൂടി ഒഴിച്ച് അല്പം വെളിച്ചെണ്ണ, അല്പം കറിവേപ്പില, മല്ലിയില എന്നിവയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ശരിക്കും തട്ടുകടയിൽ കിട്ടുന്നത് പോലെയുള്ള ഒരു കപ്പ പോർക്ക് മിസ് മിക്സ് റെഡിയാക്കിയിരിക്കുകയാണ്. നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ നല്ല റെഡിയാക്കി കൊടുത്തിട്ടാണ് നമ്മൾ തട്ടുകടയിലൊക്കെ റെഡിയാക്കി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് തട്ടുകടയിലെ പോലത്തെ സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്, അതേ ഫീല് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മളങ്ങനെ ഇട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ അല്പം ചോപ്പ് ചെയ്ത ഒനിയനിട്ട്. അപ്പോൾ thank you so much.